കാര്യത്തിലാണ് സ്ത്രീകൾ സിനിമയിലേക്ക് വരുന്നത്. ഒന്നൊരു ഉൾവിളിയാണ്, ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരാളുടെ ഒരു തൃഷ്ണയാണ്, എനിക്കത് ചെയ്യണം എന്ന് പറയുന്ന ഒരു പാഷനാണ്. ആ പാഷനിൽ വരും. മറ്റത് തീർത്തും നിസ്സഹായമായി മറ്റൊരു ജോലിയും ഇല്ലാതിരിക്കുമ്പം അവനവൻ്റെ മെറിറ്റ്സിലുള്ള ആത്മവിശ്വാസത്തിൽ വരുന്ന സൗന്ദര്യവും കഴിവും ഒക്കെയുള്ള ആത്മവിശ്വാസത്തിൽ വരുന്നതാണ്. ഈ രണ്ടിടത്തെയും നിസ്സഹായാവസ്ഥയിൽ ചൂഷണം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഗുരുതരമായ തെറ്റാണ്. ആ തെറ്റിന് അതിൻ്റേതായ അർത്ഥത്തിലുള്ള നടപടി വേണം. അത് നിയമത്തിൻ്റെ ഒരു ആനുകൂല്യവും പറ്റി മറുവശത്ത് പോകാതിരിക്കാനുള്ള ഒരു ജാഗ്രതയും ആ ഒരു പ്രിവിലേജ് സ്ത്രീക്കുണ്ടാവണം.
ഇതിൽ പലരും പരാതി നൽകുന്നില്ല. എന്താണ് പരാതി നൽകാതിരിക്കാൻ എന്തെങ്കിലും കാരണങ്ങളുണ്ടോ? അല്ല, പരാതി നൽകണം എന്ന് താങ്കൾ?
തീർച്ചയായിട്ടും പരാതി നൽകണം തന്നെയാണ്. കാരണം പരാതി നൽകുന്നില്ല എന്നുള്ളത് നമ്മളുടെയൊക്കെ എക്സ്പീരിയൻസിൽ നിന്നാണ്. പലപ്പോഴും പരാതി കൊടുത്തിട്ട് ആ പരാതി വേണ്ട വിധം പരിഗണിക്കപ്പെടാതിരിക്കുകയും പരാതി കൊടുക്കുന്ന ആൾ അവസാനം മോശമാവുകയും ചെയ്യുന്ന എക്സ്പീരിയൻസ് ഒരുപാട് ആൾക്കാർക്കുണ്ട്. ഞാൻ തന്നെ പോലീസിൽ പരാതിപ്പെട്ട കാലങ്ങൾക്ക് മുമ്പ്, എൻ്റെ കല്യാണത്തിനൊക്കെ മുമ്പ് പോലീസ് പരാതിപ്പെട്ട ഇൻസിഡൻസ് ഉണ്ട്. പക്ഷേ അവിടെ വരുമ്പോൾ പോലീസ് ഔദ്യോഗിക റാങ്കിൽ ഇരിക്കുന്ന പോലീസുകാർ ലൊക്കേഷനിൽ വന്നിട്ട് ഇതിനെ ഡൈല്യൂട്ട് ചെയ്യും. അവർക്ക് വേണ്ടി, പ്രൊഡ്യൂസർക്ക് വേണ്ടിയോ ഡയറക്ടർക്ക് വേണ്ടിയോ ഒക്കെ സംസാരിച്ചിട്ട്, നിങ്ങൾ ഒരു സ്റ്റാറല്ലേ, ആർട്ടിസ്റ്റല്ലേ, നിങ്ങൾക്ക് നാണക്കേടല്ലേ പൊതുജനം അറിഞ്ഞാൽ. അപ്പോൾ അത്ര നിരുത്തരവാദപരമായി സമീപിച്ചുകൊണ്ടിരുന്ന ഇടത്തു നിന്നാണ് ഇത്ര സ്ട്രോങ് ആയിട്ടൊരു സ്പേസ് കിട്ടിയിരിക്കുന്നത്. ഈ സ്പേസ് ഭയങ്കര അനിവാര്യമായിരുന്നു. വലിയൊരു സ്പേസാണ്. ആ സ്പേസിൻ്റെ ആത്മവിശ്വാസം ഊർജമാക്കി മാറ്റി സ്ത്രീകൾ വരിക തന്നെ വേണം.
ഈ അമ്മ സംഘടനയുടെ തലപ്പത്ത് വനിതാ ഭാരവാഹി വേണം എന്നൊരാവശ്യങ്ങൾ ഇപ്പോൾ ശക്തമായി വരുന്നുണ്ട്. അങ്ങനെയാണോ? അതൊരു നല്ല
തീർച്ചയായിട്ടും അത്രയൊരു ആലോചനയെങ്കിലും വരുന്നത് വളരെ വലിയ കാര്യമാണ്. പക്ഷേ ഇന്ത്യൻ പ്രസിഡൻ്റ് ഒരു വനിതയാണ്. എന്താണ് പവർ, എന്താണ് അവരുടെ സാധ്യത എന്നുള്ളതൊരു ചോദ്യം തന്നെയാണ്, അല്ലേ? എത്രമാത്രം പ്രസിഡൻ്റാണ്, ഇന്ത്യൻ പ്രസിഡൻ്റാണ്. അങ്ങനെ ഒരു സ്റ്റാമ്പ് പോലെ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് ഒരു സ്ത്രീ വന്നിരിക്കുക എന്നുള്ളത് ആവരുത്. കൃത്യമായും ആ ജനറൽ സെക്രട്ടറിയുടെ പവർ എൻഫോഴ്സ് ചെയ്യാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും പറ്റുന്ന ഒരു രീതിയിലേക്ക് ഒരു ജനറൽ സെക്രട്ടറി വരണം എന്നുള്ളത് തന്നെയാണ് താല്പര്യം.